നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ അറിയാതെ ബൈഡൻ സർക്കാർ ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിലേക്ക് ഒഴുക്കിയ രണ്ട് പോയിന്റ് ഒന്ന് കോടി ഡോളർ കൈപ്പറ്റിയത് ആരാണ്? ഇക്കാര്യം അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തുമെന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാക്കളിൽ ഒരാളായ സഞ്ജീവ് സന്യാൽ പറഞ്ഞു. ഇന്ത്യയിൽ വോട്ടിംഗ് ശതമാനം കൂട്ടാൻ വേണ്ടി ബൈഡന്റെ കാലത്ത് usaid ഇന്ത്യക്ക് നൽകിയ രണ്ട് ദശാംശം ഒരു കോടി ഡോളറിന്റെ യു എസ് ഫണ്ട് റദ്ദാക്കിയതായി കഴിഞ്ഞ ദിവസം ഇലോൺ മസ്ക് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിൽ ഏതെങ്കിലും പാർട്ടികളാണോ അതോ എൻ ജി ഒ സംഘടനകളാണോ ഈ തുക കൈപ്പറ്റിയതെന്ന കാര്യം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം കൂട്ടാൻ വിദേശത്ത് നിന്ന് ഫണ്ട് വരുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വിദേശ ശക്തികൾ ഇടപെടുന്നതിന്റെ തെളിവാണെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം കുറ്റപ്പെടുത്തി. യു എസ് എയ്ഡ് ഫണ്ടുകൾ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണെന്ന് സഞ്ജീവ് സന്യാൽ വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം കൂട്ടാൻ ആരെല്ലാമാണ് ഈ തുക കൈപ്പറ്റിയതെന്ന് കണ്ടെത്തുമെന്നും സഞ്ജീവ് സന്യാൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ നിരവധി എൻ ജി ഒ സംഘടനകൾ മോദിക്കെതിരെ കൈകോർത്തിരുന്നു. modi മൂന്നാമതും അധികാരത്തിൽ വരുന്നത് തടയാൻ modi വിരുദ്ധ, ബി ജെ പി വിരുദ്ധ എൻ ജി ഒ സംഘടനകളും യൂട്യൂബ് ചാനലുകളും ജേർണലിസ്റ്റുകളും സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഇത്തരം ഗ്രൂപ്പുകൾക്കാണോ ഈ തുക വന്നത് എന്ന് അറിയേണ്ടതുണ്ട്. അതോ ജോർജ് സൊറോസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സംഘടനകൾക്കാണോ ഈ തുക ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ modi യെ അധികാരത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യാനും rahul gandhi യെ പ്രധാനമന്ത്രിയായി അവരോധിക്കാനും ജോർജ് സൊറോസിന്റെ എൻ ജി ഒ സംഘടനയായ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനാണ് ഭാരത് ജോഡോ യാത്ര സംഘടിപ്പിച്ചത്. ഇത്രയും വലിയ ചെലവ് കൂടിയ യാത്ര സംഘടിപ്പിക്കാനുള്ള ഫണ്ടിന്റെ ഉറവിടം പലവിധ സംശയം ഉണർത്തിയിരുന്നു. ഇതിലെങ്ങാനും ഈ രണ്ട് ദശാംശം ഒരു കോടി ഡോളർ ഉൾപ്പെടുന്നോ എന്നും അന്വേഷിക്കും. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ കാലാവസ്ഥ മെച്ചപ്പെടുത്താൻ എന്ന പേരിൽ ബൈഡൻ സർക്കാർ യു എസ് എയ്ഡിന്റെ പേരിൽ നൽകിയ രണ്ട് ദശാംശം ഒൻപത് കോടി ഡോളർ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നടത്തിയ അതിക്രമങ്ങൾക്കായാണ് ചെലവഴിക്കപ്പെട്ടത് എന്ന വിമർശനം ശക്തമാണ്. ഷെയ്ഖ് ഹസീനെ പുറത്താക്കിയ ശേഷം ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്ന ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന Muhammad Yunus, Bill Clinton, Obama, Hillary Clinton തുടങ്ങിയ ഡെമോക്രാറ്റുകളായ മുൻ പ്രസിഡന്റുമാരും അവർ നയിക്കുന്ന എൻ ജി ഒ സംഘടനകളുമായും സജീവ ബന്ധമുള്ള ആളാണ്. ഇതിൽ നിന്ന് തന്നെ രണ്ട് ദശാംശം ഒൻപത് കോടി ഡോളർ ചെലവഴിക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീനെ പുറത്താക്കാനാണെന്ന് വ്യക്തം. ഷെയ്ഖ് ഹസീനെ പുറത്താക്കാൻ വേണ്ടി നടന്ന ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി വിഭാഗത്തിന്റെ കലാപം പൊടുന്നനെ പൊട്ടിപ്പുറപ്പെട്ടതല്ല, ആസൂത്രിതമായിരുന്നു എന്ന് മുഹമ്മദ് യൂനിസ് തന്നെ ഈയിടെ അമേരിക്കയിൽ ബിൽ ക്ലിന്റൺ കൂടി പങ്കെടുത്ത ചടങ്ങിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കലാപം നയിച്ച വിദ്യാർത്ഥി നേതാക്കൾക്ക് സമ്മാനങ്ങളും നൽകിയിരുന്നു. അതായത് വിദേശ ഫണ്ട് ഉപയോഗിച്ച് നടന്ന കലാപമായിരുന്നു അതെന്ന് വ്യക്തം. വിദേശ ശക്തികൾ പല രീതികളിൽ ഇന്ത്യയുടെ സ്ഥാപനങ്ങളിൽ നുഴഞ്ഞു കയറുകയാണെന്ന് ബി ജെ പി വക്താവ് അമിത് മാളവ്യ ആരോപിക്കുന്നു.
ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ ജോർജ് സൊറോസിന്റെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട modi വിരുദ്ധ എൻ ജി ഒ സംഘടനകളുടെയും കരിനിഴൽ പതിഞ്ഞിരിക്കുന്നുവെന്നും അമിത് മാളവ്യ ആരോപിച്ചു. News desk Janmabhumi.